വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ച് പെരിയാറിന് കുറുകെയുള്ള തടിയമ്പാട് പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ സേതുബന്ധൻ പദ്ധതി പ്രകാരം 32 കോടി രൂപ വകയിരുത്തിയാണ് പാലത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണം ആരംഭിക്കുന്നത്. പെരിയാറിലെ കുത്തൊഴുക്കിൽ നിരവധി തവണ കേടുപാടുകൾ സംഭവിച്ച പാലത്തിന് 2018-ലെ കാലവർഷക്കെടുതിയിൽ വലിയ തോതിൽ നാശം സംഭവിച്ചിരുന്നു. പിന്നീട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി ഗതാഗതം തുടരുകയായിരുന്നു. മാറി മാറി വന്ന കാലാവസ്ഥാ വ്യതിയാനത്താൽ പാലത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നതിനാൽ തടിയമ്പാട് പുതിയൊരു പാലം വേണമെന്ന ആവശ്യം നാട്ടുകാർ മുന്നോട്ട് വെച്ചു. ഇതേ തുടർന്നാണ് കേന്ദ്ര സർക്കാരിന്റെ സേതുബന്ധൻ പദ്ധതി പ്രകാരം ഡീൻ കുര്യാക്കോസ് എംപിയുടെ പ്രത്യേക താൽപര്യത്തിൽ പുതിയ പാലത്തിന് പദ്ധതിയായത്. നിലവിൽ പാലത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു.
ഹൈറേഞ്ചിലെ കുടിയേറ്റ കർഷകരുടെ ചിരകാല സ്വപ്നമാണ് വാഴത്തോപ്പ്, മരിയാപുരം ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം. ബഹുമാനപ്പെട്ട ഇടുക്കി എംപി ശ്രീ ഡീൻ കുര്യാക്കോസ് വളരെ ശ്രമകരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് സേതുബന്ധം പദ്ധതിയിൽപ്പെടുത്തി ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. കുടിയേറ്റ കാലത്ത് ഉടുമ്പന്നൂരിൽ നിന്നും ഹൈറേഞ്ചിലേക്ക് തടിയമ്പാടെത്തി ചങ്ങാടത്തിൽ കൂടി കടന്നാണ് കർഷകർ ഈ പ്രദേശത്തേക്ക് കുടിയേറിയത്. മരിയാപുരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു റോഡാണിത്. മരിയാപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്നും കാമാക്ഷിയിലെത്തി കട്ടപ്പനയ്ക്ക് പോകുന്നതിനും നെടുങ്കണ്ടം, അതുപോലെ തമിഴ്നാട് എന്നീ മേഖലകളിലേക്ക് പോകുന്നതിനും പാര കയറ്റിയ വാഹനങ്ങൾ കടന്നു പോകുന്നതിനും ഏറ്റവും പ്രയോജനപ്രദമായ റോഡ് പൂർത്തിയാവുമ്പോൾ ഈ പ്രദേശത്തെ വികസനത്തിനും വളരെ പ്രാധാന്യം നൽകുന്ന ഒരു റോഡാണിത്. കടന്നുപോയ ജനപ്രതിനിധികളെല്ലാം ഇതിനുവേണ്ടി ശ്രമകരമായ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും അത് യാഥാർത്ഥ്യമാക്കുന്നതിന് ഇപ്പോഴത്തെ ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ചെയ്ത പ്രവർത്തനങ്ങൾ മഹനീയവും പ്രോത്സാഹനജനകവുമാണ്. കൂടുതൽ ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്നതിലൂടെ കാർഷിക മേഖലയ്ക്കും അതുപോലെ വിദ്യാഭ്യാസ മേഖലയ്ക്കും ജില്ലാ ആശുപത്രി, കളക്ടറേറ്റ് എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനും ഈ പാലം പൂർത്തിയാവുന്നതോടെ വളരെ സുഗമമാകും.
223 മീറ്റർ നീളമുള്ള തടിയമ്പാട് പാലം ജില്ലയിലെ തന്നെ പെരിയാറിന് കുറുകെയുള്ള ഏറ്റവും വലിയ പാലമാണ്. വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന പാലം മരിയാപുരം, കാമാക്ഷി, ഇരട്ടയാർ പഞ്ചായത്തുകളിലൂടെ കട്ടപ്പന, നെടുങ്കണ്ടം, കമ്പം മേഖലയിലേക്ക് എറണാകുളത്തു നിന്നും ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നതിനുള്ള പുതിയ മാർഗം കൂടിയായി മാറും. ഗതാഗതത്തോടൊപ്പം പ്രാദേശിക വികസനത്തിനും വിനോദസഞ്ചാര സാധ്യതകൾക്കും തടിയമ്പാട് പാലം വഴിത്തിരിവാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.